ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പുതിയ ഒരു ആരാധനാ വത്സര കാലഘട്ടത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ശ്ലീഹകാലം. പൗരസ്ത്യ സുറിയാനി സഭയിൽ അതുപോലെ തന്നെ പാശ്ചാത്യ സുറിയാനി സഭയിലും ശ്ലീഹാകാലം അവിടെ പെന്തക്കുസ്തി കാലം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പെന്തക്കുസ്ത തിരുനാളിന് ശേഷമുള്ള ഏഴാഴ്ചകൾ നീണ്ടു നിൽക്കുന്ന വലിയ ഒരു പെന്തക്കുസ്ത കാലമാണ് വാസ്തവത്തിൽ ഈ ശ്ലീഹാകാലം. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെയും എല്ലാം ഓർത്ത് ധ്യാനിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, പെന്തക്കുസ്ത എന്ന വാക്കിൻ്റെ അർത്ഥം അൻപതാം നാൾ എന്നാണ്. പെസഹ തിരുനാളിന് ശേഷം വരുന്ന അൻപതാം ദിവസം ഏഴ് ആഴ്ചകൾ ചേർന്ന ഏഴ് ആഴ്ചകളുടെ ഗുണിതങ്ങൾ, അതാണ് ആഴ്ചകളുടെ തിരുനാളെന്നാണ് യഹൂദന്മാരെ പറഞ്ഞിരുന്നത്. അങ്ങനെയുള്ള പെന്തക്കുസ്ത തിരുനാൾ ഒരു വിളവ് എടുപ്പ് തിരുനാളായിരുന്നു. പക്ഷേ ഈ യഥാർത്ഥ പെന്തക്കുസ്ത തിരുനാൾ നമുക്കറിയാം, പുറപ്പാടിൻ്റെ പുസ്തകം പത്തൊൻപത് പതിനാറ്, അവിടെ സീനാമലമുകളിൽ വെച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് ദൈവം പത്ത് കൽപ്പനകൾ നൽകുന്ന അതിൻ്റെ ഓർമ്മയായിട്ടാണ് പെന്തക്കുസ്ത തിരുനാൾ ആചരിച്ചിരുന്നത്. ഈ തിരുനാളിന് യഹൂദന്മാരെല്ലാവരും അവരുടെ ഏക ദേവാലയമായ ഓർസലം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുന്ന പതിവുമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഈ തിരുനാളിൻ്റെ അതേ ദിവസമാണ് പുതിയ പെന്തക്കുസ്ത. മോശ ദൈവത്തിൽ നിന്ന് കൽപ്പനകൾ സ്വീകരിച്ചതിന് സമാന്തരമായ അതിൻ്റെ പൂർണ്ണതയായി കൽപ്പനകളുടെ എല്ലാം പൂർണ്ണതയായ പരിശുദ്ധാത്മാവിനെ പിതാവാ ദൈവം അയക്കുന്ന ആ ദിനം, ഹൃദയത്തിൽ എഴുതപ്പെട്ട കൽപ്പനകളുമായി പരിശുദ്ധാത്മാവ് വരുന്നതിൻ്റെ ഓർമ്മ, ഇതൊക്കെയാണ് പെന്തക്കുസ്ത തിരുനാളിന് നാം ആചരിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കടക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലാണ്. പത്തൊമ്പതാം വാക്യത്തിൽ യൂതന്മാരെ കുറി കുറിച്ചുള്ള ഭയം നിമിത്തം കതകടച്ചിരിക്കുന്ന ശിഷ്യന്മാർക്ക് ഈശോ പ്രത്യക്ഷപ്പെടുന്ന ഭാഗമാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവർക്ക് പ്രത്യക്ഷപ്പെടുന്നത് പ്രത്യേക ഒരു സാഹചര്യത്തിലാണ്. ശത്രുക്കൾ ഈശോയെ കുരിശിൽ തറച്ചതിൻ്റെ ആ ഭയം, തങ്ങളെയും ഏത് സമയവും വേട്ടയാടാം, കതകിൽ എപ്പോഴും ആരെങ്കിലും മുട്ടാം എന്ന ഒരു ഭയത്തിലാണ്, ഉൾഭയത്തിൽ കതകടച്ചിരിക്കുന്നത് അവരുടെ ഒരു അരക്ഷിതത്വ ബോധമാണ് കാണിക്കുന്നത്. കതകടച്ചിരിക്കുക, സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ, ദുഃഖം നിറഞ്ഞ ആശങ്ക നിറഞ്ഞൊരു സാഹചര്യം, ഇങ്ങനെയുള്ള കതകടച്ചിരിക്കുന്ന അവസ്ഥ മനുഷ്യർക്ക് ഉണ്ടാകാറുണ്ട്, നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാറുണ്ട്. ആരോടും പുറത്തിറങ്ങുവാനോ സംസാരിക്കുവാനോ സാധിക്കാത്ത പലതരത്തിലുള്ള ഭയങ്ങൾ, ഫോബിയകളാകാം, ഭയങ്ങളാകാം, ആലോ ആകുലതകളാകാം, രോഗത്തെക്കുറിച്ചാകാം, ജീവിതത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചാകാം, ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടതാകാം, ബന്ധങ്ങളുടെ തകർച്ചകളെക്കുറിച്ചാകാം. അങ്ങനെ ഭയം നിറഞ്ഞ് കതകടച്ചിരിക്കുന്ന ഒരു മനുഷ്യാവസ്ഥ, അതാണ് ഈ ശിഷ്യന്മാർക്കുമുണ്ടായിരുന്നത്. അപ്പോൾ ഈശോ അവരുടെ മധ്യേ നിന്ന് അവരോട് സംസാരിക്കുന്നതായിട്ടാണ്. അവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുകയല്ല, മധ്യേ നിൽക്കുക. മത്തായിയുടെ സുവിശേഷത്തിൽ അമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ എന്നതിന് സമാന്തരമായിട്ടുള്ള യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഒരു പ്രസ്താവനയാണ്. ഈശോ അവരുടെ മധ്യേ നിൽക്കുന്നു, ഇറങ്ങി വരികയാണ്, അവരുടെ മടുക്ക് വന്ന് നിൽക്കുകയാണ്. അതിൻ്റെ അർത്ഥം നമ്മളുടെ അസമാധാനങ്ങളിലും ആകുലതകളിലും കർത്താവ് ദൂരെ മാറി നിൽക്കുന്നവനല്ല, അടുത്ത് നിൽക്കുന്നവനാണ്, മധ്യേ നിൽക്കുന്നവനാണ്. ദേവാലയ മധ്യേ ദൈവവചനം പ്രഘോഷിക്കുന്ന പാരമ്പര്യം ആദിമസഭകളിലുണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മളുടെ ബേമ്മാകൾ അതാണ് ഉദ്ദേശിക്കുന്നത്. ദേവാലയ മധ്യത്തിൽ താഴേക്കിറങ്ങി വന്ന് ആ ദൈവവചനം, ആ ദൈവത്തിൻ്റെ സന്ദേശം വായിക്കുന്ന ആ സിനഗോഗിൻ്റെ പൂർണ്ണതയായ ഈശോയുടെ ആ നസ്രത്തിലെ സിനഗോഗിലെ പ്രഖ്യാപനത്തിൻ്റെയൊക്കെ പൂർണ്ണതയാണത്. മധ്യത്തിലിറങ്ങി വരിക, ദൈവത്തിന് നമ്മുടെ കൂടെയാണ് എന്നുള്ളതാണ്. അങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്ന കർത്താവ്. എന്നിട്ട് കർത്താവ് പറയുന്നത് നിങ്ങൾക്ക് സമാധാനം. ഈശോയുടെ വാക്യത്തിൻ്റെ പ്രത്യേകത, ഈശോയുടെ വാക്കുകൾ വാക്കുകൾ മാത്രമല്ല, പ്രവൃത്തി കൂടെയാണ്. ആ വാക്ക് പ്രവർത്തനനിരതമാവുകയാണ്. നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുമ്പോൾ ആ സമാധാനം ഈശോ നൽകിക്കഴിഞ്ഞു. അതാണ് കർത്താവ് അവർക്ക് യഥാർത്ഥ സമാധാനം, ഭയത്തിൽ നിന്നും പലതരത്തിലുള്ള ആകുലതകളിൽ നിന്നുമെല്ലാമുള്ള ഒരു വലിയ മോചനം അവർക്ക് ആദ്യം അവിടുന്ന് പ്രദാനം ചെയ്യുകയാണ്. അതിനുശേഷം കർത്താവ് തൻ്റെ കൈകളും വിലാവും കാണിക്കുകയാണ്. ആ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ആ ഉദ്ധിത ശരീരത്തിലുള്ള മുറിപ്പാടുകൾ, അത് സ്നേഹത്തിൻ്റെ മുറിപ്പാടുകളാണ്. അതോടൊപ്പം തന്നെ ഒരു വിജയ ചിഹ്നം കൂടിയാണ്, വിജയത്തിൻ്റെ അടയാളമാണ്. ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാറ് മുപ്പത്തി മൂന്ന്. അങ്ങനെ കർത്താവ്, ഞാൻ പോവുകയാണ്, പക്ഷേ നിങ്ങൾ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, സമാധാനം നിങ്ങൾക്ക് നൽകുന്നു. അങ്ങനെ കർത്താവിൻ്റെ ഒരു ഒരു വിജയ ചിഹ്നം കൂടിയാണ് വാസ്തവത്തിൽ ഈ മുറിവുകൾ, രക്ഷിച്ച രക്ഷയുടെ ചിഹ്നമാണ്. അപ്പോൾ ആ മുറിപ്പാടുകൾ കാണുകയാണ്. അത് കണ്ടപ്പോൾ ശിഷ്യന്മാർ സന്തോഷിച്ചു എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ രക്ഷയിലുള്ള ആ സന്തോഷം, സമാധാനം നൽകി കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തിയപ്പോൾ ഉണ്ടാകുന്ന ദൈവികമായ ഒരു ദൈവിക ആനന്ദം അവർക്ക് പ്രദാനം ചെയ്യുക. പിന്നീട് വീണ്ടും ഈശോ അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. അപ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിൻ്റെ ഒരു അർത്ഥം ആ സമാധാനം അവരിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ്.
എന്നിട്ട് ഈശോ പറയ പറയുകയാണ്, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. അപ്പോൾ ഈശോ ഒരു ദൗത്യമേൽപ്പിക്കുകയാണ്. ഈശോയുടെ ആ സാന്നിധ്യം നൽകുന്നു, സമാധാനം നൽകുന്നു, ദൗത്യം നൽകുന്നു. Joy, spirit and mission. കർത്താവിൻ്റെ സന്തോഷം പ്രദാനം ചെയ്തു ആ സാന്നിധ്യം, ആ പ്രത്യക്ഷം വഴി. കർത്താവിൻ്റെ സ്ഥാനം തുറന്നു കാണുന്നതാണ്. കർത്താവിൻ്റെ ആത്മാവിനെ നൽകുന്നു, കർത്താവിൻ്റെ മിഷൻ നൽകുകയാണ്. അതാണ് പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. നമുക്കറിയാം പിതാവ് എങ്ങനെയാണ് ഈശോയെ അയച്ചത്. യോഹന്നാൻ പത്ത് മുപ്പത്താറ്, പിതാവ് വിശുദ്ധീകരിച്ച് അയച്ച പുത്രൻ. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി പത്ത് മുപ്പത്തെട്ട്, പിതാവ് പരിശുദ്ധ റൂഹായുടെ ശക്തിയാലും അവിടുത്തെ അവിടുത്തെ ശക്തിയാലും അവിടുത്തെ ചൈതന്യത്താലും അഭിഷേകം ചെയ്ത പുത്രനാണ്. റൂഹായാലും ശക്തിയാലും അഭിഷേകം ചെയ്ത പുത്രൻ. ഇതുപോലെ തൻ്റെ ശിഷ്യന്മാരെയും അവിടുന്ന് അഭിഷേചിച്ചയക്കുകയാണ്, അധികാരപൂർവ്വം അയക്കുകയാണ്, പിതാവ് അയച്ചതുപോലെ. അപ്പം പിതാവാണ് യഥാർത്ഥ എല്ലാത്തിൻ്റെയും ഉറവിടം. ആ പുത്രൻ അയക്കപ്പെട്ടവനാണ്, അതായത് ശ്ലീഹ അപ്പോസ്റ്റൽ. അതേ ദൗത്യം തന്നെയാണ് തൻ്റെ ശിഷ്യന്മാർക്കും അവിടെ നൽകുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതൊരു ഡിവൈൻ മാൻഡേറ്റാണ്. പിതാവായ ദൈവം നൽകുന്ന വലിയൊരു കൽപ്പനയാണ്, ഞാൻ നിങ്ങളെ അയക്കുന്നു. അതിനുശേഷം കർത്താവ് അരുളി ചെയ്യുന്ന ഇതാണ്, അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. അവിടെ ഉപയോഗിക്കുന്ന വാക്ക് നിങ്ങൾ പരിശുദ്ധ റൂഹായെ സ്വീകരിക്കുവിൻ. നിശ്വസിക്കുക, നിശ്വസിക്കുക, അവരുടെ മേൽ ഊതിക്കൊണ്ടെന്നാണ്. നമുക്കറിയാം, പരിശുദ്ധ റൂഹ, പരിശുദ്ധാത്മാവ് എന്ന വാക്ക് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്നെങ്കിൽ തന്നെ അതിൻ്റെ പൂർണ്ണത ശരിക്കും പരിശുദ്ധ റൂഹ എന്ന് തന്നെയാണ്. ഈ വയലാർ രാമവർമ്മ എഴുതിയ ഗീതം നമുക്കറിയാമല്ലോ, ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലിരുന്ന ഒരു വാക്ക് തന്നെയാണ് ഈ പരിശുദ്ധ റൂഹ. അങ്ങനെ ആ റൂഹായെ നിങ്ങൾ അവർ, അതിന് കാരണം എന്താണ്? ഒരു ശ്വാസമാണ്, ഈശോയുടെ ശ്വാസം. ഈശോ നിശ്വസിക്കുകയാണ്, അവരുടെ മേൽ ഊതുകയാണ്. നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒന്നാമത്തെ വായനയിലും കാണുന്നുണ്ടല്ലോ, പൊടി കൊണ്ട് സൃഷ്ടിച്ച മനുഷ്യൻ്റെ നാസാരന്ധ്രങ്ങളിൽ ദൈവം ഊതുകയാണ്. ദൈവം എന്നല്ല, തൻ്റെ ജീവൻ പകരുകയാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ട് ഏഴ്. ഒന്ന് രാജാക്കന്മാർ പതിനേഴ് ഇരുപത്തൊന്നിൽ ഏലിയ പ്രവാചകൻ ബാലനെ അതിൻ്റെ മേൽ ഊതിയെന്നാണ്. എസക്കേൽ മുപ്പത്തേഴ് ഒൻപത്, ജീവശ്വാസമേ നാല് വായ്ക്കിൽ നിന്നും നീ ഇറങ്ങി വന്ന് ഈ ഈ നിഹിത ആത്മാക്കളുടെ മുമ്പിൽ ഈ മരിച്ചു അല്ല ജീവനില്ലാത്തവരുടെ മേൽ വീശുക, അവർക്ക് ജീവനുണ്ടാകും. അങ്ങനെ കർത്താവ് ജീവൻ നൽകുന്ന, അല്ല, ജീവൻ നൽകുകയാണ്, പുതിയൊരു ജീവൻ അവർക്ക് നൽകുകയാണ് റൂഹ. അങ്ങനെയുള്ള പുതുജീവൻ, അതാണ് ആ കർത്താവിൻ്റെ ഒരു ഒരു ഊതൽ.
നമ്മളുടെ ഈ മാമോദീസ നടത്തുന്ന പാരമ്പര്യങ്ങളിൽ പുരാതന കാലങ്ങളിലെല്ലാം ഈ മാമോദീസാർത്ഥിയുടെ മേൽ ഊതുന്ന കർമ്മമുണ്ടായിരുന്നു. ഇൻസഫ്ലേഷൻ എന്ന് പറയും. എക്സഫ്ലേഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം എക്സോർസിസമാണ്, ഭൂതോച്ചാടനമാണ്. ഇൻസഫ്ലേഷൻ എന്ന് പറയുന്ന ആത്മാവിനെ നൽകുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കൗൺസിലിന് ശേഷം പരിഷ്കരിച്ച ലത്തീൻ ക്രമങ്ങളിൽ ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങളിൽ ഒരു കുറേയേറെ വെട്ടിക്കളയ ചുരുക്കിക്കളയുകയുണ്ടായി. അതേസമയം ലത്തീൻ പ്രാർത്ഥനാ ക്രമങ്ങളിലെ ക്രിസം, അതായത് മാർപ്പാപ്പ പെസഹ വ്യാഴാഴ്ച നടത്തുന്ന ആ പരിശുദ്ധ മൂറോൻ കൂദാശയാണ് ക്രിസം. അത് തൈലാശീർവാദത്തിൽ അതിന്മേൽ ഊതുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പത്രങ്ങളിലൊക്കെ. അപ്പോൾ ആ ക്രമം ഒരിക്കലെങ്കിലും വർഷത്തിൽ ഒരിക്കലെങ്കിലും അത് അത് സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ ബൈസന്റൈൻ ഗ്രീക്ക് കോൺസ്റ്റാന്റിനോപ്പിൾ ഗ്രീക്ക് പാരമ്പര്യത്തിൽ മാമോദിസാർത്ഥിമയുടെ മേൽ ഊതുന്ന ഒരു കർമ്മമുണ്ട്. ഇതെല്ലാം ഈശോയുടെ ഈ ഊതൽ, കർത്താവിൻ്റെ ഒരു നിവേശനം അതൊരു നൽകുകയാണ്, പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകുകയാണ്. രണ്ടാമത്തെ വായനയിൽ ജോബിൻ്റെ പുസ്തകത്തിലും പറയുന്നുണ്ട്, ദൈവചൈതന്യം എന്നെ സൃഷ്ടിച്ചു, സർവശക്തൻ്റെ ശ്വാസം എന്നിൽ അവൻ നൽകുന്നു. അവിടുന്ന് ഈ ചൈതന്യം പിൻവലിച്ചാൽ, തൻ്റെ ശ്വാസം തന്നിലേക്ക് തന്നെ അവൻ തിരിച്ചെടുത്താൽ മനുഷ്യജീവൻ അവസാനിക്കുകയാണ്. ജോബ് മുപ്പത്തിനാല് നാല്, മുപ്പത്തിമൂന്ന് നാലിലും മുപ്പത്തിനാല് നാലിലും ഈ യാഥാർത്ഥ്യം വ്യക്തമാക്കുകയാണ്. അരിയോഗപ്പസിലെ ഗ്രീക്കിൽ നടത്തിയ പ്രഭാഷണത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, എല്ലാവർക്കും ജീവനും ശ്വാസവും മറ്റ് സകലതും പ്രദാനം ചെയ്യുന്നത് ദൈവമാണ്. അവരുടെ നടപടി പുസ്തകം പതിനേഴ് ഇരുപത്തി അഞ്ച്. ആ ജീവശ്വാസം നൽകുന്നവനാണ്, ജീവൻ നൽകുന്നത് ദൈവമാണ് എന്നുള്ളതാണ്. ഈശോയുടെ മരണത്തെ സൂചിപ്പിക്കുന്ന ആ വാചകം യോഹന്നാൻ പത്തൊൻപത് മുപ്പത്, അവൻ തല ചായ്ച്ച് തൻ്റെ റൂഹായെ പങ്കുവെച്ചു. അശലം റൂഹെ എന്നാണ് സുറിയാനി ഈ ക്രമത്തിൽ പറയുന്നത്. തൻ്റെ ആത്മാവിനെ സമർപ്പിച്ചു എന്നതിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ്. എന്ന് പറഞ്ഞാൽ ഈശോയുടെ ആ മരണം, കർത്താവിൻ്റെ ശ്വാസം അവിടുന്ന് പങ്കുവെച്ചു, കൈയേൽപ്പിച്ചു. പിതാവിന് കൈയേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കാം, അതോടൊപ്പം തന്നെ എല്ലാവർക്കും പങ്കുവെച്ചു എന്നുള്ള അർത്ഥം കൂടിയുണ്ട്. അപ്പോൾ ഈശോയുടെ അന്ത്യശ്വാസമായിരുന്നു തിരുസഭയുടെ ആദ്യശ്വാസം. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു, അത് കൂദാശകളായി സഭയുടെ ഉറവിടമായി മാറിയതുപോലെ ഈശോയുടെ ഈ ശ്വാ അന്ത്യശ്വാസം അതാണ് സഭയുടെ ചൈതന്യമായി മാറിയത്. അങ്ങനെയാണ് ഡിവീനോ അഫ്ലാന്തോ സ്പിരിത്ത് സ്പിരിത്തുസ് എന്നുള്ള ഒരു ഒരു ഡിവീനോ അഫ്ലാന്തോ സ്പിരിത്തോ, അത് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ എഴുതിയ ചാക്രിലേഖനമാണ് വിശുദ്ധ ഗ്രന്ഥം ശാസ്ത്രീയമായി പഠിക്കേണ്ട ആവശ്യത്തെക്കുറിച്ച്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥ വചനഭാഗങ്ങളെല്ലാം ദൈവനിവേശിതമാണ് എന്നുള്ള ആ സത്യം അടിസ്ഥാനപ്പെടുത്തിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഊതൽ ആ വചനത്തിലുണ്ട്. അതാണ് രണ്ട് തിമോത്തിയോസ് മൂന്ന് പതിനാറിൽ പതിനാറ് പതിനേഴ് അവിടെ വിശുദ്ധ ലിഖിതങ്ങൾ പ്രബോധനത്തിനും ശാസ്ത്രത്തിനും തെറ്റുതിരുത്തലിനും നൽകപ്പെട്ടിരിക്കുന്നു. അവയെല്ലാം നിവേശി ദൈവനിവേശിതമാണ്. ദൈവഭക്തനായ മനുഷ്യൻ അവനെ പൂർണ്ണനാക്കുന്നത് ഈ വിശുദ്ധ വചനം വഴിയാണ്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ കർത്താവിൻ്റെ നിവേശനം ഉണ്ട്. കർത്താവ് ദൈവനിവേശിതമായിട്ടാണ് ഈ ഗ്രന്ഥകാരന്മാർ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്തിലാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ആ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം സ്വീകരിച്ച് വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ നമ്മൾ ആത്മാവിൽ നിറയും, വിശ്വാസത്തോടു കൂടി സമീപിക്കുമ്പോൾ. ഇതുപോലെ തന്നെയാണ് ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് ഈ ഈ ഊതൽ നൽകുകയാണ്. എന്നിട്ട് കർത്താവ് നൽകുന്ന ദൗത്യം ഇതാണ്. എന്താണ് ഈ ദൗത്യം? നിങ്ങൾ ആരുടെയെങ്കിലും പാപം മോചിക്കുന്നുവെങ്കിൽ അത് അവരോട് അവർക്ക് അവരോട് ക്ഷമിക്കപ്പെടും. ഇത് പൗരസ്ത്യ രീതികളുള്ള കുമ്പസാരത്തിൻ്റെയൊക്കെ ഫോർമുല. നിൻ്റെ പാപം നിന്നോട് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം പരിശുദ്ധാത്മാവാണ് ക്ഷമിക്കുന്നത്, ദൈവമാണ് ക്ഷമിക്കുന്നതെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ കർത്താവ് അവരെ അയക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവരെ അയക്കുന്നത് വാസ്തവത്തിൽ അനുരഞ്ജനത്തിൻ്റെ അംബാസഡേഴ്സ്, അനുരഞ്ജനത്തിൻ്റെ സ്ഥാനപതികളായിട്ട് അയക്കുക. നിങ്ങൾ പാപം മോചിക്കുക. അപ്പം ലോകത്തിൻ്റെ പാപം മോചിച്ച കർത്താവ് ആ പാപമോചനം തൻ്റെ ശിഷ്യന്മാരിലൂടെ അനുരഞ്ജനത്തിൻ്റെ സുവിശേഷം പങ്കുവയ്ക്കുകയാണ്. അതാണ് നിങ്ങൾ പ്രഘോഷിക്കേണ്ട ആ ദൗത്യമാണ്. നിങ്ങൾ ആരുടെയെങ്കിലും പാപം പാപം ബന്ധിച്ചിക്കുക ബന്ധിച്ചാൽ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. അപ്പം കെട്ടാനും അഴിക്കാനുമുള്ള അവകാശം മത്തായിയുടെ സുവിശേഷം പതിനാറ് പത്തൊൻപത്, പതിനെട്ട് പതിനെട്ട്, യാക്കോബ് അഞ്ച് നാല് പതിനഞ്ച്, രണ്ട് കൊറിന്തോസ് അഞ്ച് പതിനെട്ട് ഇരുപത്, ഇവിടെയൊക്കെ രമ്യതയുടെ സ്ഥാനപതികളാണ് ഞങ്ങൾ എന്ന് സൂചിപ്പിക്കുന്നു. കർത്താവിൻ്റെ കെട്ടാനും അഴിക്കാനുമുള്ള കർത്താവിൻ്റെ അതേ അധികാരം അവിടുന്ന് തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുകയാണ്. അതാണ് പൗരോഹിത്യത്തിലൂടെ സഭയിലൂടെ തുടരുന്ന ആ യാഥാർത്ഥ്യം. കർത്താവിൻ്റെ ആ നിശ്വസനം അത് സ്വീകരിച്ച ശിഷ്യന്മാർ കർത്താവിൻ്റെ ആ വലിയ വാഗ്ദാനം പ്രതീക്ഷിച്ച് കാത്തിരുന്നു എന്ന് നമുക്കറിയാൻ സാധിക്കും. നടപടി പുസ്തകത്തിലേക്ക് കടക്കുമ്പോൾ ആ പെന്തക്കോസ്തായ അനുഭവം ആദ്യത്തെ ഔദ്യോഗികമായ സഭയുടെ ഔദ്യോഗികമായ വെളിപ്പെടുത്തലാണ് പെന്തക്കോസ്താ ദിനം. നൂറ്റി ഇരുപത് പേര് പ്രാർത്ഥിച്ചിരുന്ന അവസരത്തിൽ അവിടെയും ഇതുപോലെ തന്നെ ഒരു പക്ഷേ കതകടച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് അവിടെ നടപടി പുസ്തകം രണ്ട് ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ കൊടുങ്കാറ്റിൻ്റെ മേഘവും അഗ്നിയും ആത്മാവും നമ്മൾ നേരത്തെ കണ്ട പുറപ്പാടിൻ്റെ പുസ്തകം പത്തൊൻപത് പതിനാറിൽ കാണുന്നുണ്ടല്ലോ. ആ കൽപ്പനകൾ നൽകപ്പെട്ടപ്പോൾ ഉള്ളതുപോലെ തന്നെ ഇവിടെ വലിയ കൊടുങ്കാറ്റുണ്ടാകുന്നു, ശബ്ദമുണ്ടാകുന്നു, തീ നാവുകൾ. അപ്പോൾ ആ പഴയ നിയമ പത്ത് കൽപ്പനകളുടെ പൂർത്തീകരണമായിട്ട് പുതിയ നിയമത്തിൻ്റെ ആത്മാവിൻ്റെ നിയമം പരിശുദ്ധാത്മാവിനെ തന്നെ ദൈവം പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ എല്ലാവരും അതിന്മേലും ആത്മ അഗ്നി വന്നിറങ്ങുന്നു, എല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു, അവർ ഭാഷണവരത്താൽ അനുഗ്രഹീതരായി. പത്രോസിൻ്റെ ആ പ്രസംഗം കേട്ടപ്പോൾ വിഭിന്ന ഭാഷകൾ ഉള്ളവർ ഒരേ ഭാഷയിൽ മനസ്സിലാക്കി. അപ്പോൾ പരിശുദ്ധാത്മാവ് സ്പിരിറ്റ് ഓഫ് കമ്മ്യൂണിയൻ, ഐക്യത്തിൻ്റെ ആത്മാവാണ്. ബാബേലിൽ അവരുടെ ഭാഷ ചിതറിപ്പോയെങ്കിൽ ഇവരുടെ പല ഭാഷകൾ ഒന്നാക്കുകയാണ്. അവിടെയുള്ള പല രാജ്യങ്ങളുടെ പേര് പറയുമ്പോൾ പാത്രിയ പാർത്തിയ രാജ്യം, അത് വാസ്തവത്തിൽ ഇന്ത്യയുടെ അതിർത്തിയായിരുന്നു. ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ വരെ അന്ന് ഇന്ത്യയായിരുന്നല്ലോ, തൊട്ടടുത്ത രാജ്യമാണ് ഈ പാർത്തിയ. അപ്പോൾ വാസ്തവത്തിൽ ഇന്ത്യക്കാരൊക്കെ ഒരുപക്ഷെ ആരെങ്കിലും ഇവിടെ കണ്ടിരിക്കാം. ഏതായാലും ആ എല്ലാ ജനതകൾക്കും അതാണ് ജോയലിൻ്റെ പ്രവചനം പൂർത്തിയാക്കുക. രണ്ട് പതിനെട്ട്, സകല ജനങ്ങളുടെ മേലും എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, പുത്രീപുത്രന്മാരുടെ മേലും സകല ജനങ്ങളുടെ മേലും കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും, രക്ഷ പ്രാപിക്കും. അങ്ങനെ പരിശുദ്ധാത്മാവിനെ ആഘോഷമായി പരസ്യമായി നൽകുന്ന, വിളംബരം ചെയ്യുന്ന ഒരു തിരുനാളിൻ്റെ ആ തുടക്കമാണ് ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്നത്, നമ്മൾ ശ്രവിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം, ഈശോയുടെ നിശ്വസനം എന്ന് പറയുന്നത് വളരെ ശാന്തമായ മൃദുലമായൊരു യാഥാർത്ഥ്യമാണെങ്കിൽ നടപടി പുസ്തകത്തിൽ കാണുന്നത് കൊടുങ്കാറ്റിൻ്റെ ആരവത്തിലൂടെ വരുന്ന പരിശുദ്ധാത്മാവാണ്. പല രീതിയിൽ കാറ്റതിന് ഇഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു എന്ന് പറയുന്നത് പോലെ കാറ്റതിന് ഇഷ്ടമുള്ള രീതിയിലും വീശുന്നു. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം എപ്പോഴും ഇങ്ങനെ ശബ്ദായമാനമായ തീയും പുകയും നിറഞ്ഞ ഒരു രീതിയിലുള്ള കൊടുങ്കാറ്റ് പോലെയുള്ള ഒരു ഒന്നായിട്ട് വ്യാഖ്യാനിക്കുന്ന രീതി ഈ പെന്തക്കോസ്റ്റൽ വിഭാഗങ്ങൾ അമേരിക്കയിൽ ആരംഭിച്ച, കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ആരംഭിച്ച ആ അങ്ങനെയാണ് പലരും ചിന്തിക്കാറുണ്ട്. കൃത്രിമ മഴ പെയ്യിക്കുന്നത് പോലെ ശബ്ദ വെളിച്ച വിന്യാസങ്ങളോടെ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച ഒരാത്മീയ ഉന്മാദം ഉണ്ടാക്കുന്ന അതാണ് പരിശുദ്ധാത്മാവ് എന്ന് തെറ്റിദ്ധരിക്കുകയെന്ന രീതികളുണ്ട്. അങ്ങനെയുള്ള അത് ആദിമസഭയിൽ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഒന്ന് കോറിന്തോസ് പതിനാല് മുപ്പത്തി മൂന്ന്, നമ്മുടെ ദൈവം കോലാഹലത്തിൻ്റെ ദൈവമല്ല. അന്യഭാഷകളൊക്കെ സംസാരിക്കുന്നതിന് വേണ്ടിയാണ്. വിശുദ്ധ ഗ്രിഗറി പാപ്പ ആറാം നൂറ്റാണ്ട് അദ്ദേഹം പറയുന്നത് ഇതെല്ലാം ഇങ്ങനെയുള്ള അടയാളങ്ങൾ വിജാതീയർക്ക് മാനസാന്തരപ്പെടാൻ വേണ്ടി നൽകുന്ന അടയാളങ്ങളാണ്, വിശ്വാസികൾക്ക് വേണ്ടി നൽകപ്പെടുന്ന അടയാളങ്ങളല്ല. അപ്പോൾ അടയാളങ്ങൾ ഉണ്ടാവാം, ഉണ്ട്, പക്ഷേ അത് അതിനെ വേണ്ട രീതിയിൽ നിയന്ത്രിച്ച് സഭയുടെ ചൈതന്യത്തിൽ കൊണ്ടുപോകണം, സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി കൊണ്ടുപോകണം. നമ്മുടെ നമ്മളുടെ സഭയിലേക്ക് വരുമ്പോൾ കാണാൻ സാധിക്കും, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഏറ്റവും അധികം പ്രതിപാദിക്കുന്ന ഒരു ആരാധനാക്രമമാണ് പൗരസ്ത്യസഭകളിലെല്ലാം, പ്രത്യേകിച്ച് നമ്മുടെ പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമത്തിൽ കർത്താവേ നിൻ്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കുർബാനയുടെ അതിൻ്റെ ഏറ്റവും ഒരു ഉച്ചകോടിയായിട്ട് കാണുന്ന പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നി അപ്പത്തിന്മേൽ ആവസിച്ചതിനെ വിശദീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അങ്ങനെ അത് സ്വീകരിക്കുന്നവർക്ക് കടങ്ങളുടെ പൊറുതിയും പാപങ്ങളുടെ മോചനവും നിത്യജീവനും സ്വർഗീയ ജീവിതവും പ്രദാനം ചെയ്യുന്നു എന്നാണ് പ്രാർത്ഥന തുടരുന്നത്. കാറസ്വസ പ്രാർത്ഥന തുടർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഡീക്കൻ്റെ ശുശ്രൂഷയുടെ ആഹ്വാനത്തിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ പവിത്രീകരിക്കപ്പെടുകയും ചെയ്യാമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ ആത്മാവിനെ ഓരോ കുർബാനയിലും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
ഓരോ കൂദാശയിലും സ്വീകരിക്കുന്നുണ്ട്. മാമോദീസായിൽ നാം എല്ലാവരും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരാണ്. പക്ഷേ ഈ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിസ്ഫുലിംഗം അത് ചാരം മൂടി കിടക്കുകയായിരിക്കാം. നമ്മളുടെ ആത്മീയ ചൈതന്യം മന്ദ മന്ദഗതിയിൽ കിടക്കുകയായിരിക്കാം. അപ്പോൾ ഈശോയുടെ ഊതൽ, ഈ നിശ്വസനം, അത് നമ്മളുടെ മേൽ വീണ്ടും ഒന്നുകൂടെ കർത്താവ് നമ്മളെ ഊതുവാൻ, ആ കർത്താവിൻ്റെ ആ നിശ്വസനം സ്വീകരിച്ച് നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ആത്മീയ ചൈതന്യം ഉണർത്തുവാൻ, അത് വള അതിൽ വളരുവാൻ ഉള്ള ഒരു അവസരമാണ് വാസ്തവത്തിൽ ഈ കാലഘട്ടം മുഴുവനും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ നൽകുന്ന കർത്താവ് സഭയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഈ പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹത്തിൻ്റെയും ക്ഷമയും ക്ഷമയുടെയും സന്തോഷത്തിൻ്റെയും എല്ലാം ഫലങ്ങളാണ്. ശിഷ്യന്മാർ ഭയന്ന ശിഷ്യന്മാരുടെ ഭയം മാറി അവർ സന്തോഷത്താൽ നിറഞ്ഞു, പരിശുദ്ധാത്മാവിൻ്റെ ആ ഈശോയുടെ സമാധാനത്താൽ നിറഞ്ഞു, ഈശോയുടെ ആ അനുരഞ്ജനത്തിൻ്റെ സ്ഥാനപതികളായി മാറി. ഇതുപോലെ ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും സ്ഥാനപതികളായി തീരുവാൻ നമ്മിൽ കർത്താവ് ചൊരിയുന്ന ഈ ആത്മാവിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കുവാൻ, നമ്മളുടെ മേൽ കർത്താവ് അവിടുത്തെ ആ നിശ്വസനം നൽകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.